മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിൽ വൻ മദ്യവേട്ടയിൽ ഒരാൾ പിടിയിലായി. പതിമൂന്ന് പെട്ടികളിലായി അഞ്ഞൂറ് മില്ലി ലിറ്ററിന്റെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് കുപ്പി മദ്യമാണ് എക്സൈസ് സംഘം പിടികൂടിയത്. മദ്യം കടത്താൻ ഉപയോഗിച്ച കെ എൽ പതിനൊന്ന് എ കെ എഴുപത്തി ആറ് അറുപത്തിനാല് ഇൻഡിഗോ കാറും കസ്റ്റഡിയിലെടുത്തു. മാടപ്പീടികയിലെ എക്സൈസ് ഓഫീസിലെ ലാൻഡ് ഫോണിൽ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സംഘം ദേശീയപാതയിലെ ടോൾ ബൂത്തിന് സമീപം വൈകിട്ട് അഞ്ച് നാൽപ്പത്തഞ്ചിനാണ് മദ്യക്കടത്ത് പിടികൂടിയത്. മൂന്നാം തവണയാണ് മദ്യം കടത്തുന്നതെന്ന് നവീൻ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകിയിട്ടുണ്ട്. തലശ്ശേരി excise inspector M K Mohandas, preventive ഓഫീസർമാരായ കെ ബൈജേഷ്, എം കെ സുമേഷ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ M K Prasanna, P P Aishwarya, civil excise officer driver K Bineesh എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.